2025 സമസ്ത പാദവാർഷിക പരീക്ഷ ഏഴാം ക്ലാസ് ലിസാനുൽ ഖുർആന്റെ പാദവാർഷിക പരീക്ഷയുടെ റിവിഷൻ ക്ലാസ്സാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും വളരെ ഉപകാരപ്പെടുന്ന ക്ലാസ്സാണ്. എല്ലാവരും മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും നഷ്ടമാവുകയില്ല. തുടർന്നും ഇതുപോലെ മദ്രസയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ഒരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാം പാഠം മിനൽ ഖുർആനിൽ കരീം, വിശുദ്ധ ഖുർആനിൽ നിന്ന്. അഫല യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്, ഒട്ടകത്തിലേക്ക് അവർ നോക്കുന്നില്ലേ, എങ്ങനെയാണ് അതിനെ സൃഷ്ടിക്കപ്പെട്ടത്? ലിസാനുൽ ഖുർആനിൽ പാഠഭാഗത്തിലെ അറബി വായിച്ച് അർത്ഥം പറയുന്നത് ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഈ പാഠഭാഗത്തിലെ അറബിയും അതിൻ്റെ അർത്ഥവും അറിയാത്ത ഒരു വിദ്യാർത്ഥിക്ക് ഒരിക്കലും നല്ലൊരു മാർക്ക് ലിസാനുൽ ഖുർആനിൽ സ്കോർ ചെയ്യാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഓരോ പാഠഭാഗത്തിൻ്റെയും അറബിയും അതിൻ്റെ അർത്ഥവും കൃത്യമായി നമ്മൾ പഠിച്ചിരിക്കണം. അതിനുവേണ്ടിയാണ് ഈ ഒരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വഇലസ്സമായി കൈഫ റുഫിയത്, ആകാശത്തിലേക്ക് നോക്കുന്നില്ലയോ, എങ്ങനെയാണ് അതിനെ ഉയർത്തപ്പെട്ടത്? വഇലൽ ജിബാലി കൈഫ നുസിബത്ത്, പർവ്വതങ്ങളിലേക്ക് നോക്കുന്നില്ലയോ, എങ്ങനെയാണ് അതിനെ നാട്ടപ്പെട്ടത്? വൈലൽ അർളി കൈഫ സുത്തിഹത്ത്, ഭൂമിയിലേക്ക് നോക്കുന്നില്ലയോ, എങ്ങനെയാണ് അതിനെ പരത്തപ്പെട്ടത്? നറാഫി ഹാദൽ ആയാത്തി, ഈ ആയത്തുകളിലൊക്കെ നമുക്ക് കാണാം ഖുലിക്കത്ത്, റുഫിയത്ത്, നുസിബത്ത്, സുത്തിഹത്ത്. ഈ ആയത്തുകളിൽ നാം ഖുലിക്കത്ത്, റുഫിയത്ത്, നുസിബത്ത്, സുത്തിഹത്ത് എന്നീ ഫീലുകൾ കാണുന്നു. വാദിഹിൽ അഫ്ആലു ലം യുദ്ക്കർ മഅഹ ഫായിലുഹ, ഇവയോടൊപ്പം ഇവയുടെ ഫായിലിനെ അഥവാ അത് ചെയ്തയാൾ കർത്താവിനെ പറയപ്പെട്ടിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ അൽ ഫീലു നൗആനി, ഫീല് രണ്ട് ഇനമാണ്. അതിലൊന്ന് മഅറൂഫും മറ്റൊന്ന് മജ്ഹൂലുമാണ്. എല്ലാ പ്രാവശ്യവും ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ് മഅറൂഫ് എന്നാലെന്ത്, മജ്ഹൂൽ എന്നാലെന്ത്, അല്ലെങ്കിൽ അതിൻ്റെ ഡെഫിനിഷൻ കൊടുത്ത് പൂരിപ്പിക്കാൻ ഏത് രൂപത്തിലാണെങ്കിൽ നിർബന്ധമായും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇത് രണ്ടും. ഇതാ ദുക്കിറ മഅൽ ഫീലി ഫായിലുഹു യുസമ്മ മഅറൂഫൻ, ഫീലിനോടൊപ്പം ഫായിലിനെ പറയപ്പെട്ടാൽ അതിന് മഅറൂഫ് എന്ന് പറയപ്പെടും. അഥവാ ക്രിയയോടുകൂടെ അതിൻ്റെ കർത്താവിനെ കൂടെ പറയുന്ന ക്രിയകളാണ് മഅറൂഫായ ഫീലുകൾ എന്ന് പറയുന്നത്. ലം യുദ്ക്കർ മഅൽ ഫീലി ഫായിലുഹു യുസമ്മ മജ്ഹൂലൻ, അതുപോലെ തന്നെ ഫീലിനോട് കൂടെ അഥവാ ക്രിയയോടുകൂടെ അത് ചെയ്തയാളായ കർത്താവിനെ പറയാതിരിക്കുമ്പോൾ ക്രിയ മജ്ഹൂലായിട്ടും വരും. ഇപ്പോൾ ഫഅല എന്നുള്ളത് മഅറൂഫിനിക്കൊരു ഉദാഹരണമാണ്. അതുപോലെ ഫുഇല എന്നുള്ളത് മജ്ഹൂലിനിക്കും ഉദാഹരണമാണ്. രണ്ടിനിക്കും വെവ്വേറെ ശൈലിയാണ്. ഫഅല മഅറൂഫിൻ്റെ ശൈലിയാണ്, ഫുഇല മജ്ഹൂലിൻ്റെ മോഡലാണ്. ഇത് പ്രത്യേകം വേർതിരിച്ച് പഠിപ്പിക്കുകയാണ് ഈ പാഠത്തിലൂടെ ചെയ്യുന്നത്. ശേഷം വഇദാ കാനൽ ഫിഅലു മജ്ഹൂലൻ യുഖാമു മഫ്ഊലും ബിഹി മർഫൂഅൻ മഖാമൽ ഫാഇലി. ഫിഅൽ മജ്ഹൂലായാൽ മഫ്ഊലും ബിഹി മർഫൂ ആയി ലമ്മ് ചെയ്യപ്പെട്ട അവസ്ഥയിൽ ഫായിലിൻ്റെ സ്ഥാനത്ത് നിലനിൽക്കും. അറബികളുടെ ഒരു ശൈലിയുണ്ട്, ക്രിയയോടുകൂടെ ഫീലിനോടുകൂടെ എപ്പോഴും ഒരു കർത്താവ് ഉണ്ടായിരിക്കണം എന്നുള്ളത്. എന്നാൽ മജ്ഹൂലായ ഫീലല്ലത് അത് ഉണ്ടാവുകയില്ലല്ലോ. അത് ഇല്ലാത്തതിനിക്ക് പകരം അവർ ചെയ്യുന്ന പണിയാണ് ഫായിലിൻ്റെ സ്ഥാനത്തേക്ക് മഫ്ഊലും ബിഹിയെ, മഫ്ഊലിനെ കൊണ്ടുവരും. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ ലറബ മുഹമ്മദുൻ അമ്രൻ, മുഹമ്മദ് അമ്രിനെ അടിച്ചു. ഇവിടെയുള്ള ഈ ക്രിയ ചെയ്ത മുഹമ്മദു എന്നുള്ളതിന് എപ്പോഴും റഫ് ആയിരിക്കും, ലമ്മായിരിക്കും. അമ്രൻ എന്നുള്ള അടിക്കൊണ്ടയാൾക്ക് എപ്പോഴും നസ്ബായിരിക്കും. അപ്പോൾ മജ്ഹൂലാകുമ്പോൾ ഫായിൽ ഉണ്ടാവില്ല, മുഹമ്മദ് ഉണ്ടാവില്ല, നേരെ സ്ഥാനത്ത് അമ്രേ ഉണ്ടാവുകയുള്ളൂ. ലുരിബ അമ്രുൻ എന്നേ പറയുകയുള്ളൂ. അപ്പോൾ ഈ മുമ്പ് മഫ്ഊലിന് കൊടുത്ത നസ്ബ് മാറ്റി ഫായിൽ ഇല്ലാത്തതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു? ഈ അമ്രൻ എന്നുള്ളതിനിക്ക് അവർ ലമ്മ് കൊടുത്ത് അതിനെ ഫായിലിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവരും. സ്ഥാനത്ത് കൊണ്ടുവരിക മാത്രമല്ല, ഫായിലിനിക്ക് കൊടുക്കുന്ന ആ ലമ്മ് ഇവിടെ ഈ മഫ്ഊലിനിക്ക് കൊടുക്കുകയും ചെയ്തിട്ട് അവരെന്ത് പറയുന്നു? ലുരിബ അംറുൻ എന്ന് തന്നെ പറയുന്നു. എന്നിട്ട് അവരതിന് പേര് കൊടുക്കുകയും ചെയ്തു. യുക്കാലു ലഹു നായിബ് ഫായിൽ, ഇതിന് നായിബ് ഫായിൽ, ഫായിലിൻ്റെ പകരക്കാരൻ എന്ന് അവർ അതിനെ വിളിക്കുകയും ചെയ്തു. ഫായിൽ എപ്പോഴും വേണം എന്നുള്ളതാണ് അവരുടെ ശൈലി. ഫായിൽ ഇല്ലാത്തപ്പോൾ അവർ മഫ്ഊലിനെ പിടിച്ച് നായിബ് ഫായിൽ, ഫായിലിൻ്റെ പകരക്കാരൻ എന്ന പേര് കൊടുത്ത് അതിനെ കൊണ്ടുവരികയും ചെയ്യുന്നു. വഹുവ മർഫുഉൻ കൽ ഫായിലി, അത് ഫായിലിനെ പോലെ റഫ് ചെയ്യപ്പെട്ടതാണ്. അഥവാ ഫായിലിനുള്ള റഫ് ഈ ഫായിലിൻ്റെ സ്ഥാനത്ത് വന്നു എന്ന കാരണം കൊണ്ട് അതിനിക്കും ലഭിക്കും. വ ഇല്ലം യകുൻ ലിൽ ഫിഅലി മഫ്ഊലും ബിഹി ലാ യുദ്കറുൽ ഫിഅലു ഇല്ലാ മഅൽ ഫായിലി. ഫീലിന് മഫ്ഊലും ബിഹി ഉണ്ടായിട്ടില്ലെങ്കിൽ ഫായിലിനോടൊപ്പമല്ലാതെ ഫീലിനെ പറയുകയില്ല. നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഫുഇല അല്ലെങ്കിൽ ഫഅല പറഞ്ഞുകൊണ്ട് നമ്മളൊരിക്കലും ഫായിലിനെ, അതിൻ്റെ കർത്താവിനെ പറയാതിരിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഫുഇല എന്ന ശൈലിയിലേക്ക് വരുമ്പോൾ മഫ്ഊലും ബിഹി ഉണ്ടാകും, അല്ലെങ്കിൽ അതിനെ ഫഅല എന്ന ശൈലി ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ കർത്താവിനെ പറയുന്ന രൂപത്തിലേ വരികയുള്ളൂ. ശേഷം ഒരു ബൈത്ത് കൊടുത്തിട്ടുണ്ട്, യനൂബു മഫ്ഊലും ബിഹി അൻ ഫാഇലിൻ ഫീമാ ലഹു കാനില ഖൈറു നാഇലി.
ഫായിലിനുള്ള നിയമത്തോടൊപ്പം മഫ്ഊലും ബിഹി ഫായിലിനു പകരമായി വരും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വിഷയങ്ങൾ ഒരു ബൈത്ത് രൂപത്തിലാക്കി എന്ന് മാത്രം. ഇനി ഈ പാഠഭാഗത്തിൽ തെദ്രീബാത്ത് വരുന്നുണ്ട്. നസ്അലു വനുജീബു. ഒന്നാമത്തെ ചോദ്യം, കൈഫ യജ്അലുൽ ഫീലു മഅറൂഫൻ മജ്ഹൂലൻ, അഥവാ ഒരു മഅറൂഫായ ഫീലിനെ എങ്ങനെ മജ്ഹൂലാക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഫഅലയെ എങ്ങനെ ഫുയിലയാക്കാം എന്നാണ് ചുരുക്കി പറഞ്ഞാൽ. ളുമ്മ ഫാ അൽ ഫീലി വ കസ്രി മാ ഖബ്ലൽ ആഖിരി ഫിൽ മാലി. മാലിയിലാണെങ്കിൽ ഇപ്പം മാലി മഅറൂഫിനെയാണ് നമ്മൾ മാലി മജ്ഹൂലാക്കുന്നതെങ്കിൽ അവസാനത്തേന് മുമ്പുള്ള അക്ഷരത്തിന് കെസർ കൊടുക്കുക. ഫ അല എന്നുള്ളതിലെ ഐനിനിക്ക് കെസർ കൊടുക്കുക. ഫാ ഫീലിന് അഥവാ ആദ്യത്തെ അക്ഷരത്തിന് ലമ്മ് ചെയ്യുകയും വേണം. അങ്ങനെയാകുമ്പോൾ ഫഅല ഫുഇലയും കത്തല കുത്തിലയും ഷരിബ എന്നുള്ളത് ശുരിബയും നസറ എന്നുള്ളത് നുസിറയും സമിഅ എന്നുള്ളത് സുമിഅയും ലറബ എന്നുള്ളത് ലുരിബയുമായി മാറും. ഇനി വഫിൽ മുലാരി ഉളുമും ഹർഫൽ മുലാറഅത്തി വഫ്തഹ് മാ ഖബ്ലൽ ആഖിരി. ഇതിപ്പോൾ നമ്മൾ മാലിയിലാണ് ഇങ്ങനെ ഐൻ ഫീലിനിക്ക് കെസറും ഫാ ഫീലായ ഫ എന്നുള്ളതിനിക്ക് ആദ്യത്തെ അക്ഷരത്തിനിക്ക് ലമ്മും കൊടുത്ത് ഫുയിലയാക്കുന്നത്. ഇനി മുലാരിയായ ഫീലിൽ മാലി മഅറൂഫിനെ എങ്ങനെ മജ്ഹൂലാക്കുന്നു? മുലാരിയായ ഫീല് ആണെങ്കിൽ മുലാറത്തിന്റെ അക്ഷരത്തിന് ലമ്മ് ചെയ്യുകയും അവസാനത്തിന് മുമ്പുള്ള അക്ഷരത്തിന് ഫതഹ് ചെയ്യുകയും വേണം. ഉദാഹരണമായി പറയുമ്പോൾ ഫഅല എന്നുള്ള മാലിയുടെ മുലാരി യഫ് അലു ആണ്. യഫ് അലു മാറൂഫാണ്. ഈ മാറൂഫിനെ പിടിച്ച് നമുക്ക് മജൂലാക്കം വളരെ എളുപ്പമാണ്. അതിൻ്റെ മുലാറത്തിന്റെ അക്ഷരം തുടക്കത്തിൽ വരുന്ന അത്തൈനയാണല്ലോ അതിൻ്റെ അക്ഷരങ്ങൾ. അപ്പോൾ ഇതിലിവിടെ യാ ആണ്. ഈ യാനിക്ക് ലമ്മ് കൊടുക്കുക, അവസാനത്ത് മുമ്പുള്ളത് എനിക്ക് എപ്പോഴും ഫത്തഹ് കൊടുക്കുക. അപ്പോൾ ഇതിൽ മാറ്റം വരുത്താനില്ല, ഇതിൽ ഫത്തഹ് തന്നെ ആൾറെഡി ഉണ്ട്, നേരത്തെ ഫത്തഹാണുള്ളത്. ഫത്തഹ് ഇല്ലാത്തടത്ത് ഫത്തഹ് കൊടുക്കുക എന്നുള്ളതാണ്, ഫത്തഹ് ഉള്ളിടത്ത് ഫത്തഹ് തന്നെ ആക്കി കൊടുക്കുക. അപ്പോൾ യഫ് അലു യുഫ് അലു എളുപ്പമാണ്. ഇനി നോക്ക്, ഉദാഹരണം എന്ന് നിങ്ങൾ കാണുന്നുണ്ട്, അതിൽ യുഫ്തഹു എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഏതിൻ്റെതാണ്? യഫ്തഹു എന്നുള്ള മഅറൂഫിൻ്റെതാണ് യുഫ്തഹു എന്ന മജ്ഹൂല്. ഇപ്പോൾ യുജ് അലു എന്നുള്ളത് യജ് അലു എന്നുള്ള മാലിയുടേതാണ് യുജ് അലു എന്ന മജ്ഹൂല്, മഅറൂഫായ യുജ്അലുവിൻ്റെ മജ്ഹൂലാണ് യുജ്ഹലു. അതുപോലെ തന്നെ യുദ്കറു എന്ന് കൊടുത്തിട്ടുണ്ട്, അത് യദ്കുറു എന്നുള്ള മഅറൂഫിൻ്റെതാണ്. യുക്രമു എന്നുള്ള മജ്ഹൂല് യക്രമു എന്നുള്ളതിൻ്റെതാണ്. യുഹ്റമു എന്നുള്ള മജ്ഹൂല് യഹ്റുമു എന്നുള്ളതിൻ്റേതാണ്. അപ്പോൾ ഇതുപോലെയാണ് മുളാരിയിൽ മഅറൂഫിനെ മജ്ഹൂലാക്കുന്നത്. ഇനി താഴെ നെക്റഉ അംസിലത്ത മിനൽ ഖുർആനു ഷരീഫ, ഖുർആനിൽ നിന്നുള്ള ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഖുലിക്കൽ ഇൻസാനു ലഈഫൻ, മനുഷ്യനെ ദുർബലനായി സൃഷ്ടിക്കപ്പെട്ടു.
വബുസ്സത്തിൽ ജിബാലു ബസ്സ, പർവ്വതങ്ങളെ പൊടിപൊടിയാക്കപ്പെട്ടു. വഫുത്തിഹത്തി സമാഉ, ആകാശത്തെ തുറക്കപ്പെട്ടു. മൂന്നിലും ഉദാഹരണത്തിൽ വന്നിട്ടുള്ളത് മാലി മജ്ഹൂലാണ്, മുലാരി മജ്ഹൂലല്ല വന്നിട്ടുള്ളത്. ഉദാഹരണവും അതിൻ്റെ അർത്ഥവും കൃത്യമായി ഓർമ്മയിലുള്ളവർക്ക് മാത്രമേ ബ്രാക്കറ്റിൽ നിന്ന് ഉദാഹരണം ശരിയാക്കി തിരഞ്ഞെടുക്കാൻ കഴിയുകയുള്ളൂ. അറബി ചോദിച്ച് അതിൻ്റെ പരിഭാഷപ്പെടുത്താൻ പറയുമ്പോൾ എഴുതാൻ പറ്റുള്ളൂ. മലയാളം കൊടുത്തിട്ട് അതിൻ്റെ അറബി എഴുതാൻ ചോദിച്ചാൽ പറ്റുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നജ്അലുൽ അഫ്ആലിൽ ആത്തിയത്ത മജ്ഹൂലൻ, താഴെ കൊടുത്തിരിക്കുന്ന ഫിഅലുകളെ മജ്ഹൂലാക്കി മാറ്റണം. ഖറഅ അബി ഖുർആനൻ, എൻ്റെ പിതാവ് ഖുർആൻ ഓതി എന്നുള്ള മഅറൂഫിനെ കുരിയൽ ഖുർആനു, ഖുർആൻ ഓതപ്പെട്ടു എന്ന രീതിയിൽ മജ്ഹൂലാക്കും. അപ്പോൾ മജ്ഹൂലാക്കുമ്പോൾ അബി എന്നുള്ളത് പോയിട്ട് കുരിയൽ ഖുർആനു എന്നാക്കപ്പെടും. അക്കലത്ത് ബക്കറത്തുൻ സർഅ അഹി, പശു എൻ്റെ സഹോദരൻ്റെ കൃഷി തിന്നു. ഉക്കില സർഉ അഹി എന്നാവും, എൻ്റെ സഹോദരൻ്റെ കൃഷി ഭക്ഷിക്കപ്പെട്ടു. ആരാണ് ചെയ്തത് എന്ന് അറിയില്ല, പശുവാണ് ചെയ്തത്. പക്ഷേ മജ്ഹൂലായി പറയുമ്പോൾ ചെയ്തയാളെ അവ്യക്തമായിരിക്കും. ഫർളല്ലാഹു അസ്സൗമ, അള്ളാഹു നോമ്പിനെ നിർബന്ധമാക്കി. ഫുരില സൗമു, നോമ്പിനെ നിർബന്ധമാക്കപ്പെട്ടു. യഹുജ്ജുന്നാസു ബൈത്തല്ലാഹി, ജനങ്ങൾ അള്ളാഹുവിൻ്റെ വീടിനെ ഹജ്ജ് ചെയ്യുന്നു. യുഹജ്ജു ബൈത്തുല്ലാഹി, അള്ളാഹുവിൻ്റെ വീടിനെ ഹജ്ജ് ചെയ്യപ്പെടും. ഈ രൂപത്തിലാണ് മഅറൂഫിനെ മജ്ഹൂലാക്കുന്നത്. ഇതിൽ അവസാനത്തെ യഹുജ്ജു എന്നുള്ളത് മുലാരിയാണ്, അതിനെ യുഹജ്ജു എന്നാക്കി ലമ്മാക്കി കൊടുത്തു. അടുത്തൊരു പ്രവൃത്തി നുക്കമ്മിലു ബി നായിബിൽ ഫായിലിൽ മുനാസിബി, യോജിച്ച നായിബ് ഫായിൽ വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ യസ്റഉ എന്നുള്ളിടത്ത് യുസ്റഉ ആയി മാറും. പിന്നെ സരിക്കത്ത് എന്നുള്ളിടത്ത് സുരിക്കത്താവും. ഇത് ബുക്ക് മുഖേനയാണ് നിങ്ങൾ ഇതിൻ്റെ ആൻസർ മനസ്സിലാക്കേണ്ടത്. പിന്നെ കവ്വറത്ത് എന്ന് വരുമ്പോൾ അതിനെ മാറ്റിയിട്ട് നമ്മൾ കുവ്വിറത്താക്കും. അങ്ങനെ യോജിച്ചത് നമ്മൾ തിരഞ്ഞെടുത്ത് അവിടെ ഫില്ല് ചെയ്യണം. ഇനി പട്ടിക പൂർത്തിയാക്കാനാണ്. ഹെഡിങ് നിങ്ങൾ നോക്കൂ, ഫിയല് കൊടുത്തിട്ടുണ്ട്, ഫായിൽ കൊടുത്തിട്ടുണ്ട്, മഫ്ഊൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ക്രിയ, കർത്താവ്, പിന്നെ ആരുടെ മേലിലാണോ സംഭവിച്ചത് അത് മഫ്ഊലായിട്ട് വരും. ഇനി അത് മജ്ഹൂലിലേക്ക് വരുമ്പോൾ ഫിയൽ മജ്ഹൂലുണ്ടാകും, ഫായിൽ ഉണ്ടാവുകയില്ല, പിന്നെ മഫ്ഊലാണ് ഉണ്ടാവുക. ഈ മഫ്ഊലിനിക്ക് അറബികൾ പേര് മാറ്റി അതിനെ നായിബ് അനിൽ ഫായിലാക്കി മാറ്റി. കാരണം അവർക്ക് എപ്പോഴും ഫായിൽ വേണം. അപ്പോൾ ഫായിലിന് ബദലായിട്ട് അവർ മഫ്ഊലിന് അവിടെ കൊടുത്തു. ഫായിലിൻ്റെ ഏറാബായ ലമ്മ് മജ്ഹൂലിന് മഫ്ഊലിന് കൊടുക്കുകയും ചെയ്യുന്നു. ആദ്യം കത്തലൽ അസദു അർണബ, സിംഹം മുയലിനെ കൊന്നു. അതിനെ പറയൽ കുത്തിലൽ അർണബു, മുയൽ കൊല്ലപ്പെട്ടു.
ലറബൽ വലതു അൽ അക്രബ, കുട്ടി തേളിനെ അടിച്ചു എന്നുള്ളത് മജൂഹൂലാക്കുമ്പോൾ ലുരിബൽ അക്രബു, തേള് അടിക്കപ്പെട്ടു. നസറൽ ഗനിയു അൽ ഫക്കീറ, ധനികൻ ദരിദ്രനെ സഹായിച്ചു. അതിനെ കർത്താവായ ധനികനെ കളയും. നുസിറൽ ഫക്കീറു, ദരിദ്രൻ സഹായിക്കപ്പെട്ടു. ഫതഹത്തിൽ ബിൻതു അൽ ബാബ, പെൺകുട്ടി വാതിൽ തുറന്നു. ഫുത്തിഹൽ ബാബു. കസറത്തിൽ ഹിറത്തു അസ് സുജാജത്ത, പൂച്ച ഗ്ലാസ് പൊട്ടിച്ചു. അത് കുസിറത്തി സുജാജത്തു, ഗ്ലാസ് പൊട്ടിക്കപ്പെട്ടു. യക്തുബുൽ ഉസ്താദു അർ റിസാല, ഉസ്താദ് കത്ത് എഴുതും. തുക്തബുർ റിസാലത്തു, കത്ത് എഴുതപ്പെടും. തഖ്റഉൽ ഉമ്മു അൽ ഖുർആന, ഉമ്മ ഖുർആൻ ഓതുന്നു. യുഖ്റഉൽ ഖുർആനു, ഖുർആൻ ഓതപ്പെടും. ഇതൊക്കെ മുലാരിയാണ്. തഫ്തഹുൽ ഖാദിമത്തു അൽ ബവ്വാമത, വേലക്കാരി ഗേറ്റ് തുറക്കുന്നു. തുഫ്തഹുൽ ബവ്വാബത്തു, ഗേറ്റ് തുറക്കപ്പെടും. യൻസിലുല്ലാഹു അൽ മത്തറ, അള്ളാഹു മഴ വർഷിപ്പിക്കുന്നു. യുൻസിലുൽ മത്തറു, മഴ വർഷിക്കപ്പെടും. ഈ ഒരു രൂപത്തിലാണ് ഈ ഒരു പട്ടിക ഫില്ല് ചെയ്യേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണിത്. ഈ പാഠത്തിൽ തന്നെ പ്രധാനപ്പെട്ട വിഷയമാണ് മാളി മാറൂഫിനെ മാളി മജ്ഹൂലാക്കുന്നതും മുലാരി മാറൂഫിനെ മുലാരി മജ്ഹൂലാക്കുന്നതും അതിൽ വരുന്ന മാറ്റങ്ങളും ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു പാഠം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അറബിയും അതിൻ്റെ അർത്ഥവും ഒക്കെ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. മാറൂഫ് എന്നാലെന്ത്, മജ്ഹൂൽ എന്നാലെന്ത്, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണത്. നായിബ് ഫായിലിനെ മഫ്ഊലായി മാറ്റി ഫലപ്രദമായ വാക്യങ്ങളിലായി ഉദാഹരണങ്ങൾ എഴുതാം. ഇപ്പം നമ്മൾ എടുത്ത പണിയുടെ നേരെ തിരിച്ചുള്ള പണിയാണ് ഇത്. ഫീല് നായിബ് ഫായിൽ കൊടുക്കും. എന്നിട്ടതിനെ നമ്മൾ ഫിയലും ഫായിലും അതിന് വേണ്ട ഒരു നല്ല യോജിച്ച ഒരു കർത്താവിനെ വെച്ച് കൊടുക്കുക. പിന്നെ മഫ്ഊൽ ബിഹി അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു നല്ലൊരു യോജിച്ച കർത്താവിനെ വെച്ച് കൊടുക്കുകയാണ് ഈ ഒരു പ്രവൃത്തി. കുത്തിലത്തിൽ ഹയ്യത്തു, പാമ്പ് കൊല്ലപ്പെട്ടു എന്നുള്ളത് കത്തല റജുലു അൽ ഹയ്യത്ത, പുരുഷൻ പാമ്പിനെ കൊന്നു എന്നാക്കാം. സുരിക്കൽ മാലു, സമ്പത്ത് മോഷ്ടിക്കപ്പെട്ടു, അതിനെ സറക്കൽ ലിസു മാലൻ, കള്ളൻ സമ്പത്ത് മോഷ്ടിച്ചു. യുഫ്തഹു ഷുബാക്കു, ജനവാതിൽ തുറക്കപ്പെടും. യഫ്തഹുൽ വലതു ഷുബാക്കൻ, കുട്ടി ജനവാതിൽ തുറക്കും. യുൻസറുൽ ഫക്കീറു, ദരിദ്രൻ സഹായിക്കപ്പെടും. അതിനെ യൻസുറുൽ ഗനിയു അൽ ഫക്കീറ, ധനികൻ ദരിദ്രനെ സഹായിക്കും എന്ന രൂപത്തിൽ കൊടുക്കുന്നു. കുരിയത്തിൽ ജരീദത്തു, പത്രം വായിക്കപ്പെട്ടു എന്നുള്ളതിന് നമ്മൾ യോജിച്ച ഒരു കർത്താവിനെ വെച്ചു. കറ അൽ അബു അൽ ജരീദ, പിതാവ് പത്രം വായിച്ചു. യുഗ്ലഖു ഷാരിഉ, റോഡ് അടക്കപ്പെട്ടു. യഗ്ലിഖുൽ ആമിലു അശാരിയ, തൊഴിലാളി റോഡ് അടക്കപ്പെടുന്നു. മുലി അൽ ഇനാഉ, പാത്രം നിറക്കപ്പെട്ടു. മല അൽ ഖാലിദുൻ ഇനാഅൻ, ഖാലിദ് പാത്രം നിറച്ചു. ഈ ഒരു രൂപത്തിൽ യോജിച്ച കർത്താവിനെ വെച്ച് കൊടുക്കുക. ഇതിലുള്ള കൊടുത്ത കർത്താവിനൊക്കെ മനസ്സിലാക്കി വെക്കുക. വളരെ സിമ്പിളായിട്ടുള്ളതാണ്, നമുക്കത് ഉപകാരം ചെയ്യും. ഇതോടെ ഒന്നാമത്തെ ചാപ്റ്റർ ലിസാൻ ഖുർആൻ്റെ ഒന്നാമത്തെ പാഠഭാഗത്തിൻ്റെ റിവിഷൻ കംപ്ലീറ്റ് ആയി. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് 2, 3, 4, 5, 5 പാഠം വരെ നമുക്ക് പാദവാർഷികക്ക് പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ തുടർന്ന് വേഗം തന്നെ നമുക്ക് 2, 3, 4, 5 പാഠങ്ങൾ ഇതുപോലെ നമുക്ക് റിവിഷൻ നടത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്കും ഈ ക്ലാസ് എത്തിക്കുക. അള്ളാഹു നല്ല വിജയം നൽകട്ടെ. നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. ഇത്തരത്തിലുള്ള ക്ലാസ്സിന് നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന പ്രോത്സാഹനവും പ്രചോദനവും സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്ത് കൂടെ കൂടണമെന്നറിയിക്കുന്നു. നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.